അപ്പോൾ നല്ലൊരു അടിപൊളി പരിപ്പ് കറിയുടെ recipe യും പിന്നെ നമ്മൾ പരിപ്പൊക്കെ തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ടിപ്സാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ കുക്കറിലൊക്കെ പരിപ്പ് വയ്ക്കുമ്പോൾ തിളച്ച് പുറത്തോട്ട് ആകെ പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ചാറായിട്ട് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് പെരുംജീരകം ഒന്ന് കയ്യിലിട്ട് തിരുമ്മി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്ക് ചാറ് വേണമല്ലോ, അപ്പോൾ വെള്ളം അധികം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ സാധാരണ തിളച്ച് പുറത്തേക്ക് പോകും. അപ്പോൾ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൽ രണ്ട് മൂടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. അപ്പോൾ ഈ വാഷറൊക്കെ ലൂസായി പോകണത് കൊണ്ട് ഞാൻ ഫ്രീസറിലാണ് വയ്ക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴും ലൂസാവാറുണ്ട്. അപ്പോൾ ഫ്രീസറിൽ ആണ് വയ്ക്കുന്നത്. കഴുകിയിട്ട് അതിൽ വയ്ക്കേണ്ട ഉപയോഗിക്കാൻ നേരത്തിട്ട് പിന്നെ നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. നേരിട്ട് കുക്കറിൻ്റെ മൂടിമ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഈ ടിപ്സ് അറിയാൻ പാടില്ലാത്തവർ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പ് വയ്ക്കുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുക്കറിൻ്റെ വാഷർ ലൂസാവണമെങ്കിൽ ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ പരിപ്പ് തെളിച്ച് പോകാതിരിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വിസിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും പുറത്തോട്ട് പോയില്ല. അല്ലെങ്കിൽ ആകെ പത കുത്തി പുറത്തോട്ട് പോകുമല്ലോ. അപ്പോൾ ഒരു വിസിലും പോയി. ഇപ്പോൾ രണ്ടാമത്തെ വിസിലും പോകുമ്പോഴും അങ്ങനെ പരിപ്പ് തിളച്ച് ഇങ്ങനെ പുറത്തേക്കൊന്നും പോണില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പരിപ്പ് രണ്ട് വിസിൽ പോയി കഴിഞ്ഞപ്പോൾ വെന്തു. അപ്പോൾ പരിപ്പും തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. എന്നാലും ഓവറായിട്ടും വെന്തിട്ടില്ല. ഈ ഒരു പരുവത്തിലാണ് എടുക്കണത്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് ഒക്കെ വറുത്തിടാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് ഒന്ന് വറുത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കടുക് വറുത്തത് പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്യണത്. ഇങ്ങനെ നമ്മൾ ആ കടുക് വറുത്ത ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. മല്ലിയില അധികം ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ കുറച്ചുള്ളൂ. അപ്പോൾ അടിപൊളി പരിപ്പ് കറി, നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ടിപ്സൊക്കെ അറിയാൻ പാടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ ഒരു പരി പരിപ്പ് കറി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ചപ്പാത്തിക്കും തേങ്ങാച്ചോറിനും നെയ്ച്ചോറിനൊക്കെ പറ്റിയ അടിപൊളി പരിപ്പ് കറിയാണ്. നമുക്ക് വെറുതെ കഴിക്കാനും പറ്റിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് കുക്കറിലേക്ക് ഒന്ന് മാറ്റി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിമ്പിൾ പരിപ്പ് കറി, നല്ല ടേസ്റ്റുമാണ്. അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.